ഈ ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കുന്ന ഈ പരിസരത്ത് കൂടിയിട്ടുള്ള മുഴുവൻ മനുഷ്യരും ഇതാ ഇങ്ങോട്ടേക്കൊന്ന് നോക്കണം, ഇങ്ങോട്ടേക്കൊന്ന് നോക്കണം, ഈ കാഴ്ചയൊന്ന് കാണണം. ഈ കാഴ്ചയാണ് കേരളത്തിലെ കലാലയത്തിന്റെ യഥാർത്ഥ കാഴ്ച. ഈ കാഴ്ചയാണ് കേരളത്തിലെ കലാലയങ്ങളിലെ യഥാർത്ഥ കാഴ്ച. ഈ കാഴ്ചയെ ഇവിടത്തെ ചില മാധ്യമങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടത്തെ ചില മാധ്യമങ്ങൾ എസ് എഫ് ഐയുടെ ഈ തേരോട്ടത്തെ, എസ് എഫ് ഐയുടെ ഈ വിജയത്തെ ഇവിടത്തെ ചില മാധ്യമങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കേരളത്തിലെ ക്യാമ്പസുകളുടെ യഥാർത്ഥ ചിത്രം മറച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നാടിനകത്ത് എസ് എഫ് ഐക്കെതിരായിട്ടുള്ള നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അവർ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിന്റെ ഇന്ന് ഈ ദിവസം, ഈ തെരഞ്ഞെടുപ്പിന്റെ ദിവസം ഇന്ന് ഈ ദിവസം രാവിലെ മുതൽ സർവകലാശാലയുടെ പരിസരത്ത് ഓരം ചേർന്നിട്ടുള്ള സകലമാന മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ഉണ്ടായിരുന്നു, റിപ്പോർട്ടർ ഉണ്ടായിരുന്നു, മനോരമ ഉണ്ടായിരുന്നു, അങ്ങനെ സകലമാന മാധ്യമങ്ങൾ ഉണ്ടായിരുന്നു. ആ മാധ്യമങ്ങൾ റിസൾട്ട് വരുന്ന സമയത്ത് ഇതേ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കിയേ, അവരെ കാണാൻ വേണ്ടി കഴിയില്ല, അവരെ കാണാൻ വേണ്ടി കഴിയില്ല. കാരണം നിന്ന് കഴിഞ്ഞാൽ എസ് എഫ് ഐ വിജയിച്ചു എന്ന വാർത്ത കൊടുക്കേണ്ടി വരും. അതിന് കഴിയാത്തത് കൊണ്ട് മാധ്യമങ്ങൾ പൊടിയും തട്ടി പേട ഈ പരിസരത്തിന്റെ ഏഴകലത്ത് പോലും അടുക്കാതെ അവർ പിന്തിരിഞ്ഞു പോയിരിക്കുകയാണ്. അവർ പിന്തിരിഞ്ഞു പോയിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ കുറെ മാസങ്ങളായി എസ് എഫ് ഐക്ക് ജനാധിപത്യം പഠിപ്പിക്കാൻ വേണ്ടി, എസ് എഫ് ഐയെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ വേണ്ടി, എസ് എഫ് ഐയെ സംഘടന പഠിപ്പിക്കാൻ വേണ്ടി ഇവിടത്തെ മാധ്യമങ്ങളും വലതുപക്ഷ പാർട്ടികളും വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും എന്തൊക്കെ തരത്തിലുള്ള പ്രചാരവേലകളാണ് നടത്തിയിരിക്കുന്നത്. ആ പ്രചാരവേലയാണ് കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ പ്രബുദ്ധരായ വിദ്യാർത്ഥികൾ പുറംകാൽ കൊണ്ട് ചവിട്ടി ചോറ്റുകൊട്ടയിലാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ നാടിനകത്ത്, ഈ നാടിനകത്തെ കലാലയങ്ങൾക്കകത്ത് നടക്കുന്ന യാഥാർത്ഥ്യം ഈ നാടിനകത്തെ ഓരോ മനുഷ്യരും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഈ നാടിനകത്തെ വലതുപക്ഷത്തിന്റെ എച്ചു തിന്നുന്ന മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന പച്ചയായ നുണ ഈ നാടിനകത്തെ മുഴുവൻ മനുഷ്യരും മനസ്സിലാക്കണമെന്നുള്ളതാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഈ നാടിനകത്തെ മാധ്യമങ്ങൾ ഇനി എന്തൊക്കെ പ്രചരണം നടത്തിയാലും കേരളത്തിനകത്തെ ക്യാമ്പസുകളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും, ഇത് മാത്രമായിരിക്കും. ഇതിൽ നിന്നും ഒരു മാറ്റവും കേരളത്തിനകത്തെ ക്യാമ്പസുകൾക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഞങ്ങൾ കലാലയങ്ങളെ കലാലയങ്ങളെ സംരക്ഷിച്ചു തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു വർഗീയ ശക്തികൾക്കും കലാലയങ്ങളെ വിട്ടുകൊടുക്കാതെ, ഒരു പിന്തിരിപ്പൻ ശക്തികൾക്കും കലാലയങ്ങളെ വിട്ടുകൊടുക്കാതെ കലാലയങ്ങളെ ഞങ്ങള് സംരക്ഷിച്ചു നിലനിർത്തി തന്നെ മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇവിടെ നടത്തി ഇവിടെ പറയാനുള്ളത്. ഈ വിജയ ഈ വിജയത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചുള്ള മുഴുവൻ സഖാക്കളെയും, ഈ വിജയത്തിന് വേണ്ടി രാവന്തിയോളം അഹോരാത്രം പ്രവർത്തിച്ചുള്ള മുഴുവൻ സഖാക്കൾക്കെയും സഖാക്കളെയും എസ് എഫ് ഐക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.